മക്കളെ, മഹാഭാരത യുദ്ധത്തിൻ്റെ 14-ാം ദിവസം അഭിമന്യുവിൻ്റെ മരണത്തിന് കാരണക്കാരനായ ജയദ്രഥനെ സൂര്യാസ്തമയത്തിന് മുൻപ് വധിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് അർജുനൻ യുദ്ധത്തിനിറങ്ങി. അർജുനനെ പ്രതിരോധിക്കുവാനും ജയദ്രഥനെ സംരക്ഷിക്കുവാനും കൗരവസൈന്യം ഒന്നടങ്കം തയ്യാറായി. ദ്രോണർ യുദ്ധം ചെയ്യുന്നതിനായി ശകടവ്യൂഹത്തിൽ സൈന്യത്തെ അണിനിരത്തി. അതിനു പിന്നിലായി പത്മവ്യൂഹവും ശകടവ്യൂഹത്തോട് ചേർന്ന് സൂചിവ്യൂഹവും തീർത്ത് ജയദ്രഥനെ അവിടെ ഒളിപ്പിച്ചു നിർത്തി. പക്ഷേ അതൊന്നും അർജുനനോ സാരഥിയായ ശ്രീകൃഷ്ണനോ ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അർജുനൻ ശക്തിയായി യുദ്ധം ചെയ്ത് വ്യൂഹങ്ങളെല്ലാം തകർത്ത് കൗരവ സൈന്യത്തിനുള്ളിൽ കടന്ന് സംഹാരതാണ്ഡവമാടി. ഇത് കണ്ട് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പരാതി പറഞ്ഞു. ഗുരുവിൻ്റെ വാക്ക് വിശ്വസിച്ചാണ് ജയദ്രഥനെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് സമ്മതിച്ചത്. എന്നാൽ അർജുനൻ്റെ യുദ്ധസാമർഥ്യം കണ്ടപ്പോൾ ദുര്യോധനാകെ ഭയമായി. ജയദ്രഥന് വാക്കുകൊടുത്തതോർത്തപ്പോൾ ദുര്യോധനൻ പശ്ചാത്തപിച്ചു. ഇനി ദ്രോണർ വിചാരിക്കാതെ ജയദ്രഥനെ സംരക്ഷിക്കുവാൻ ആവില്ല, അതിനു വേണ്ടതെല്ലാം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ദ്രോണർ ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് യുധിഷ്ഠിരനെ ബന്ധനത്തിലാക്കി ദുര്യോധന് നൽകുന്നതിലാണെന്നും ദുര്യോധനൻ സൈന്യവുമായി അർജുനനെ തടഞ്ഞാൽ മതിയെന്നും പറയുന്നു. എന്നാൽ ദ്രോണരെയും മഹാരഥന്മാരായ രാജാക്കന്മാരെയും നിഷ്പ്രഭമാക്കി വ്യൂഹത്തിനുള്ളിൽ പ്രവേശിച്ച അർജുനനെ തനിക്ക് തടയാൻ കഴിയില്ല, അതിനായി ദ്രോണർ തന്നെ പരിഹാരം ഉണ്ടാക്കണമെന്നും ദുര്യോധനൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ദ്രോണർ പറഞ്ഞു, ദുര്യോധന, നീ കരുതുന്നത് പോലെ നീയൊരു ദുർബലനല്ല. നിന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത വിധം ഒരു ഉപായം ഞാൻ പറഞ്ഞു തരാം. ശ്രീകൃഷ്ണൻ്റെ മുന്നിൽ വെച്ച് തന്നെ നീ അർജുനനോട് യുദ്ധം ചെയ്യും. അതിന് നിനക്ക് ഒരായുധവും ഏൽക്കാത്ത വിധത്തിൽ നിന്റെ സ്വർണ്ണകവചം ഞാൻ കെട്ടിത്തരാം. നീ പാർത്ഥനുമായി നേർക്കുനേർ പൊരുതുന്ന അത്ഭുതരംഗം ഇന്നെല്ലാവരും കാണും. ഇനി നിന്നെ ദേവന്മാർക്കോ രാക്ഷസർക്കോ അസുരന്മാർക്കോ തോൽപ്പിക്കാനാവില്ല. ഈ കവചവും ധരിച്ച് നീ പാർത്ഥനെ നേരിടുക. സഞ്ജയൻ തുടർന്നു, മഹാരാജാവേ, ദ്രോണർ ശരീരശുദ്ധി വരുത്തിയ ശേഷം മന്ത്രോച്ചാരണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു സ്വർണ്ണ കവചം ദുര്യോധനന്റെ ശരീരത്തിൽ അണിയിച്ചുകൊണ്ട് പറഞ്ഞു, സുയോധന, പരമാത്മാവും ബ്രഹ്മദേവനും നിന്നെ അനുഗ്രഹിക്കട്ടെ. സാക്ഷാൽ മഹാദേവൻ ഈ കവചം ഇന്ദ്രനും ഇന്ദ്രൻ അംഗിരസിനും അംഗിരസ് പുത്രനായ ബൃഹസ്പതിക്കും അദ്ദേഹം അത് അഗ്നിവേശ്യനും മന്ത്രബലത്തോടെ നൽകിയതാണ്. അഗ്നിവേശ്യൻ ഈ കവചം മന്ത്രപൂർവം എനിക്ക് നൽകി. ഇപ്പോൾ ഈ കവചം മന്ത്രാവേശത്തോടെ ഞാൻ നിന്നെ അണിയിക്കുന്നു. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, അനന്തരം ദുര്യോധനൻ ഗുരുവിൻ്റെ അനുവാദം വാങ്ങി നിരവധി രാജാക്കന്മാരെയും ത്രിഗർത്തത്തിലെ രാജാക്കന്മാരെയും കൂട്ടി അർജുനനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. മഹാരാജാവേ, ശ്രീകൃഷ്ണനും പാർത്ഥനും ചേർന്ന് കൗരവ സൈന്യത്തിനുള്ളിൽ കടന്നതോടെ ദുര്യോധനൻ അവർക്ക് പിന്നിലെത്തി. ആ സമയത്ത് പാണ്ഡവർ എല്ലാവരും ചേർന്ന് ദ്രോണരോട് ഏറ്റുമുട്ടി. അതിഭയങ്കരമായ യുദ്ധം നടന്നു. പാണ്ഡവർ ധൃഷ്ടദ്യുമ്നനുമായി ചേർന്ന് ആചാര്യന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഗുരുവും ധൃഷ്ടദ്യുമ്നനുമായി ഏറ്റുമുട്ടുമ്പോൾ കൗരവ സൈന്യം മൂന്നായി പിരിഞ്ഞു. പാണ്ഡവരുടെ ശക്തമായ പ്രഹരമേറ്റ് കൗരവ സൈന്യത്തിൽ ഒരു ഭാഗം കൃതവർമ്മനും രണ്ടാം ഭാഗക്കാർ ജലസന്ധനോടും മൂന്നാം ഭാഗക്കാർ ദ്രോണരെ തന്നെയും ആശ്രയിച്ചു. പിരിഞ്ഞുപോയ സൈന്യത്തെ ഒന്നിച്ചു കൂട്ടുവാൻ ദ്രോണർ പണിപ്പെടുമ്പോൾ ധൃഷ്ടദ്യുമ്നൻ അതികഠിനമായ ആക്രമണം തന്നെ നടത്തി. ക്ഷമ നശിച്ച ദ്രോണർ പാഞ്ചാലപ്പടയുടെ നേർക്ക് തിരിഞ്ഞു. അതോടെ അവർ പ്രാണഭയത്തോടെ പിന്തിരിഞ്ഞോടി. എങ്കിലും ധൃഷ്ടദ്യുമ്നൻ ദ്രോണരോട് ശക്തമായി ഏറ്റുമുട്ടി. ഇരുവരുടെയും യുദ്ധം കണ്ടപ്പോൾ പിരിഞ്ഞുപോയ കൗരവ സൈന്യം തിരിച്ചു വന്ന് വർദ്ധിത വീര്യത്തോടെ യുദ്ധം ചെയ്തു. സഞ്ജയൻ തുടർന്നു, രാജാവേ, പിന്നീട് നടന്നത് അതിഘോരമായ പോരാട്ടമായിരുന്നു. അങ്ങയുടെ പുത്രന്മാരായ വികർണനും വിവിംശതിയും ചിത്രസേനനും ചേർന്ന് ഭീമനെ നേരിട്ടു. ശിബിയുടെ പുത്രനായ ഗോവാസകൻ കാശിരാജകുമാരനായ അഭിഭൂവിൻ്റെ മുന്നേറ്റത്തെ തടഞ്ഞു. ദുശാസനൻ സാത്യകിയെയും ശകുനി നകുലനെയും തടഞ്ഞു നിർത്തി. അവന്തിയിലെ രാജകുമാരന്മാരായ വിന്ദനും അനുവിന്ദനും വിരാട രാജാവിനോട് യുദ്ധം ചെയ്തു. ബാഹ്ലീകൻ ശിഖണ്ഡിയോടും അവന്തിയിലെ രാജാവായ പ്രഭദ്രകൻ എന്ന രാജാവിനോടുമൊപ്പം അവരുടെ സൈന്യവുമായി ധൃഷ്ടദ്യുമ്നനോട് യുദ്ധം ചെയ്യാൻ പോയി. ഘടോത്കചൻ രാക്ഷസനായ ജലായുധനുമായി ഏറ്റുമുട്ടി. മഹാരാജാവേ, ഈ സമയത്ത് ജയദ്രഥൻ സൈന്യത്തിൻ്റെ ഏറ്റവും പിന്നിലായി കൃപർ, ശല്യർ, കർണൻ, അശ്വത്ഥാമാവ്, ഭൂരിസ്രവസ് തുടങ്ങിയ മഹാരഥന്മാരുടെ സംരക്ഷണയിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. വ്യൂഹത്തിൻ്റെ ഏറ്റവും മുൻഭാഗത്ത് നകുലസഹദേവന്മാർ ശകുനിയെ യുദ്ധം ചെയ്ത് ശ്വാസം മുട്ടിക്കുകയായിരുന്നു. രക്ഷ ഇല്ലാതായി തീർന്ന ശകുനി ദ്രോണരുടെ സൈന്യത്തിനുള്ളിൽ കയറി രക്ഷപ്പെട്ടു. ദ്രോണർ ഈ സമയത്ത് ധൃഷ്ടദ്യുമ്നന്റെ നേർക്ക് രഥം പായിക്കുകയായിരുന്നു. ഇത് കണ്ട് പാഞ്ചാലൻ ഒരു വാളും പരിചയമെടുത്തുകൊണ്ട് രഥത്തിൽ നിന്നും താഴേക്ക് ചാടി. അയാൾ ആചാര്യൻ്റെ രഥത്തിലേക്ക് ചാടിക്കയറുവാൻ ശ്രമിച്ചു.
ദ്രോണർ ശരമാരികൾ തൂകി ധൃഷ്ടദ്യുമ്നന്റെ പരിചയും വാളും തകർത്തു. അയാളുടെ അംഗരക്ഷകരെല്ലാം ദ്രോണരുടെ ശരങ്ങളേറ്റ് കാലഗതിയടഞ്ഞു. തൊട്ടു പിന്നാലെ ദ്രോണർ അതിമാരകമായ ഒരസ്ത്രം ധൃഷ്ടദ്യുമ്നന് നേരെ അയച്ചു. പക്ഷേ സാത്യകി ആ ശരത്തെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്തു. അപ്പോൾ ദ്രോണാചാര്യർ സാത്യകിയോട് യുദ്ധം ചെയ്യുവാൻ ആരംഭിച്ചു. ആ സമയം നോക്കി പാഞ്ചാല സൈനികർ ധൃഷ്ടദ്യുമ്നനെ ഒരു രഥത്തിൽ കയറ്റി കടത്തിക്കൊണ്ടുപോയി. രാജാവേ, ദ്രോണരും സാത്യകിയും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം തന്നെ നടന്നു. ഇരുവരും രക്തത്തിൽ അഭിഷേകം ചെയ്യപ്പെട്ടു. എന്നിട്ടും അവരുടെ ഉത്സാഹം തണുത്തില്ല. ഇവരുടെ യുദ്ധം കാണുവാൻ ദേവാസുരന്മാരും ഗന്ധർവ കിന്നരന്മാരും ആകാശത്ത് നിരന്നു നിന്നു. ദ്രോണർ പ്രയോഗിച്ച അപൂർവ അസ്ത്രങ്ങളെല്ലാം സാത്യകി പ്രത്യസ്ത്രങ്ങൾ കൊണ്ട് തടഞ്ഞു. ക്രുദ്ധനായി തീർന്ന ദ്രോണർ സാത്യകിയെ വധിക്കുവാനുറപ്പിച്ച് അഗ്നേയാസ്ത്രം തൊടുത്തുവിട്ടു. പക്ഷേ സാത്യകി വരുണാസ്ത്രമയച്ച് അതിനെ നിർവീര്യമാക്കി. അപ്പോൾ യുധിഷ്ഠിരൻ, നകുലൻ, സഹദേവൻ, ഭീമൻ തുടങ്ങിയവർ സാത്യകിയുടെ സഹായത്തിന് എത്തിച്ചേർന്നു. അവരും കൂടി എത്തിയതോടെ സാത്യകി വർദ്ധിത വീര്യത്തോടെ പോരാടി. തന്മൂലം ഇരുപക്ഷത്തും കനത്ത ആൾനാശം ഉണ്ടാവുകയും ചെയ്തു. മഹാരാജാവേ, സൂര്യൻ അസ്തമയ പർവ്വതത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. യുദ്ധഭൂമിയിലുണ്ടായിരുന്നവർ ഘോരമായി തന്നെ യുദ്ധം തുടർന്നു. ഓടിപ്പോയവർ ചിലർ മടങ്ങിയെത്തി. ഒപ്പം തന്നെ ചിലർ യുദ്ധഭൂമി വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ തെളിച്ച പാർത്ഥന്റെ രഥം ജയദ്രഥനെ കണ്ടെത്തുവാൻ മുന്നേറുകയായിരുന്നു. സേനാവ്യൂഹത്തിലേക്ക് കടന്നു കയറിയ പാർത്ഥൻ മുന്നിൽ കിട്ടിയ ഓരോരുത്തരെയും യമരാജ്യത്തേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നു. കൗരവരുടെ രഥസൈന്യത്തിനടുത്തെത്തുമ്പോഴേക്കും അർജുനന്റെ രഥത്തിലെ കുതിരകൾ തളർന്നു. അവയുടെ ശരീരത്തിലും കുറേ അമ്പുകൾ തറച്ച് രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. എന്നിട്ടും അവ ഭൂമിയിൽ കിടന്ന ജഡങ്ങൾക്കിടയിലൂടെ രഥം മുന്നോട്ട് വലിച്ചുകൊണ്ടുപോയി. അപ്പോൾ അവന്തി രാജകുമാരന്മാരായ വിന്ദാനുവിന്ദന്മാർ അർജുനനെ തടഞ്ഞു. അവർ കൃഷ്ണാർജുനന്മാർക്ക് നേരെ നിർത്താതെ ശരങ്ങളയച്ചു. ക്രുദ്ധനായ അർജുനൻ ശരങ്ങളാൽ അവരുടെ അംഗരക്ഷകരെയും സൂതനെയും തേർക്കുതിരകളെയും വധിച്ചു. തൊട്ടടുത്ത അർജുന ശരമേറ്റ് വിന്ദന്റെ ശിരസ് നിലം പതിച്ചു. അത് കണ്ട് അനുവിന്ദൻ ഒരു ഗദയും ഏന്തിക്കൊണ്ട് ശ്രീകൃഷ്ണന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. അയാളുടെ ഗദാപ്രഹരം ശ്രീകൃഷ്ണന്റെ നെറ്റിത്തടത്തിൽ തന്നെ പതിച്ചു. കോപാകുലനായി തീർന്ന പാർത്ഥൻ ശരങ്ങളാൽ അനുവിന്ദന്റെ ശിരസും കൈകളും അരിഞ്ഞു വീഴ്ത്തി. ശക്തിയോടെ പോരാടിയ അവന്തി സൈന്യത്തെ അർജുനൻ ശരങ്ങളാൽ അരിഞ്ഞു തള്ളിക്കൊണ്ടിരുന്നു. രാജാവേ, ഈ സമയത്ത് അർജുനൻ ഭഗവാനോട് പറഞ്ഞു, വാസുദേവ, നമ്മുടെ കുതിരകൾ അമ്പുകളേറ്റ് തളർന്നിരിക്കുന്നു. രഥം നിർത്തി ആ അമ്പുകൾ നീക്കം ചെയ്യണ്ടേ? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞാനും അതുതന്നെ ആലോചിക്കുകയായിരുന്നു. കൃഷ്ണ, ഈ കൗരവപ്പടയെ ഞാൻ തടഞ്ഞു നിർത്തിക്കൊള്ളാം. അങ്ങ് കുതിരകൾക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്താലും. അപ്പോൾ ശ്രീകൃഷ്ണൻ രഥം നിർത്തി. അർജുനൻ ആയുധവുമേന്തിക്കൊണ്ട് ഭൂമിയിൽ ഇറങ്ങി.
അപ്പോൾ ഇത് തന്നെ സുവർണാവസരമെന്ന് ചിന്തിച്ച് കൗരവ സൈന്യം മുഴുവൻ പാർത്ഥനെ വളഞ്ഞു. ധൃതരാഷ്ട്രർ ആകാംക്ഷയോടെ ചോദിച്ചു, സഞ്ജയ, കൃഷ്ണനും അർജുനനും താഴെ ഇറങ്ങിയപ്പോൾ എൻ്റെ സൈന്യങ്ങൾക്ക് എന്തുകൊണ്ട് അവരെ വധിക്കുവാൻ കഴിഞ്ഞില്ല? സഞ്ജയൻ പറഞ്ഞു, രാജാവേ, ലോഭം എല്ലാ സദ്ഗുണങ്ങളെയും തടയുന്നതുപോലെ പാർത്ഥൻ ഭൂമിയിൽ നിന്നുകൊണ്ട് രഥത്തിലിരുന്ന എല്ലാ കൗരവ രാജാക്കന്മാരെയും തടഞ്ഞു നിർത്തി. അപ്പോൾ അല്പം സംഭ്രമത്തോടെ കൃഷ്ണൻ പറഞ്ഞു, പാർത്ഥ, ഈ കുതിരകൾക്ക് വെള്ളം കൊടുക്കണം. രാജാവേ, അപ്പോൾ അർജുനൻ അസ്ത്രപ്രയോഗത്താൽ ഒരു ചെറു തടാകം അവിടെ സൃഷ്ടിച്ചു. അതിമനോഹരമായ ആ സരസ് കാണാൻ നാരദ മഹർഷി പോലും അവിടെ എത്തിച്ചേർന്നു. അർജുനൻ ശരവിദ്യയാൽ അവിടെ ഒരു കുടീരവും നിർമ്മിച്ചു. സകലരും ആ മനോഹരമായ പൊയ്കയെയും കുടീരത്തെയും പ്രശംസിച്ചു. ധാരാളം മഹാരഥന്മാർ ഒന്നിച്ചു നിന്ന് പൊരുതിയിട്ടും അർജുനൻ പിന്മാറാതെ നിന്ന് പലർക്കും ആശ്ചര്യമുളവാക്കി. ഈ സമയം കൊണ്ട് ശ്രീകൃഷ്ണൻ കുതിരകളെ ആ കുടീരത്തിൽ പ്രവേശിച്ച് ശുശ്രൂഷകൾ നൽകി. അവയുടെ ക്ഷീണമെല്ലാം അകന്നെന്ന് കണ്ടപ്പോൾ അവയെ രഥത്തിൽ പൂട്ടി കൃഷ്ണാർജുനന്മാർ വീണ്ടും രഥത്തിൽ കയറി. അർജുനൻ ശരങ്ങളയച്ചു തുടങ്ങി. ആ പരാക്രമം കണ്ട് കൗരവ സൈന്യം പിന്തിരിഞ്ഞോടാൻ ആരംഭിച്ചു. ഓട്ടത്തിനിടയിൽ അവർ വിളിച്ചു പറഞ്ഞു, എല്ലാം നശിക്കുവാൻ പോകുന്നു. ദുഷ്ടനായ രാജാവ് പുത്രവാത്സല്യത്താൽ ഇതൊന്നും കാണുന്നും അറിയുന്നുമില്ലേ? രാജാവേ, അപ്പോഴേക്കും സൂര്യൻ അസ്തമയ പർവ്വതത്തോട് അടുത്തു കഴിഞ്ഞിരുന്നു. അത് കണ്ട് കൃഷ്ണൻ രഥത്തിൻ്റെ വേഗത കൂട്ടി. ആർക്കും പാർത്ഥനെ തടയാൻ കഴിഞ്ഞില്ല. ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് ശത്രുസൈന്യത്തിൻ്റെ ഇടയിലൂടെ രഥം ശരവേഗത്തിൽ പായിച്ചു. ഉയർന്നു പൊങ്ങിയ പൊടിപടലങ്ങളിൽ സൂര്യബിംബം പോലും മറഞ്ഞുപോയി. ആർക്കും ഒന്നും കാണുവാൻ കഴിഞ്ഞില്ല. അപ്പോഴും പാർത്ഥൻ്റെ രഥം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്കടുത്ത ദിവസം കേൾക്കാം.